ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും welcome to my art story. ഇന്നിവിടെ ഒരു വേസ്റ്റ് മെറ്റീരിയൽ ക്രാഫ്റ്റാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഇതേപോലെ ഒരു കഷ്ണം തെർമോക്കോളാണ്. തെർമോക്കോളിനെ ഇതേപോലെ ഒരു പ്ലാസ്റ്റിക് കപ്പിൽ നമുക്ക് ഇറക്കി വെക്കാം. ഇനി കുറച്ച് പിസ്താഷ്യലെടുത്ത് ഇതേപോലെ കളർ ചെയ്തെടുത്തിട്ടുണ്ട്. കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള കളർ കൊടുക്കാം കേട്ടോ. ശേഷം നമ്മൾ കുപ്പിയിൽ ഇറക്കി വെച്ച തെർമോക്കോളിന് ഗ്രീൻ കളർ കൊടുക്കാം. ഈർക്കിളെടുത്ത ശേഷം അതിലേക്ക് കളറടിച്ച പിസ്താഷ്യലിനെ ഒരു ഫ്ലവറിൻ്റെ രൂപത്തിൽ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. നന്നായിട്ട് ഉണങ്ങിയ ശേഷം അടുത്തൊരു ലെയറും കൂടി ഒട്ടിച്ചു കൊടുക്കാം. ഇലയുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇലയുടെ ഷേപ്പിൽ വൈറ്റ് പേപ്പർ വെട്ടിയെടുത്ത ശേഷം അതിലേക്ക് ഗ്രീൻ കളറ് അടിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി അതിന് നമുക്ക് ഇതേപോലെ ഈർക്കിളിൻ്റെ ആ ഒരു പോർഷനിലേക്ക് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. രണ്ട് സൈഡിലും ഓരോരോ ഇല വീതമാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. നല്ല രീതിയിൽ ഉണങ്ങിയ ശേഷം എല്ലാ ഈർക്കിളിലേക്കും ഗ്രീൻ കളറ് അടിച്ചു കൊടുക്കാം. ഫ്ലവർ സെറ്റ് ചെയ്ത ആ ഒരു ഈർക്കിളിൻ്റെ ഇടയിലും രണ്ട് മൂന്ന് ഇലകൾ വേണമെങ്കിൽ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം നന്നായിട്ട് ഉണങ്ങിയ ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു തെർമോക്കോളിലേക്ക് എല്ലാ ഫ്ലവേഴ്സും അതുപോലെ തന്നെ ലീഫൊക്കെ നമുക്ക് അതിലേക്ക് കുത്തിയിറക്കി വെക്കാം. എല്ലാം ഒന്ന് നല്ല രീതിയിലൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കുമ്പോഴത്തേക്കും നമ്മുടെ ഫ്ലവർ വേസ് നല്ല അടിപൊളിയാക്കി കിട്ടിയിട്ടുണ്ട്. ഈ ഫ്ലവർ വേസിൻ്റെ ആ ഒരു തെർമോക്കോളിൻ്റെ ആ ബേസ് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മെറൂൺ കളറ് ക്യൂടെക്സ് എടുത്തിട്ട് അത് ചുറ്റിലും ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫൈനൽ ലുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ അടിപൊളിയായിട്ടുള്ള ടുലിപ് ഫ്ലവർ വേസ് റെഡി ആയിട്ടുണ്ട്. കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതേപോലെയുള്ള വീഡിയോസൊക്കെ ഇഷ്ടമുള്ള കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇതുപോലെ വീണ്ടും ആർട്ടും ക്രാഫ്റ്റും റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും thank you for watching my video. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.